ആദിവാസി യുവതിക്ക് കാട്ടാനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റു. കാരിക്കടവ് കോളനിയിലെ മലയൻ വീട്ടിൽ രതീഷിന്റെ ഭാര്യ ബീനയ്ക്കാണ് പരിക്കേറ്റത്. കോടാലി ഗവൺമെന്റ് ആശുപത്രിയിൽ ജോലിക്ക് ഭർത്താവിന്റെ കൂടെ ബൈക്കിൽ വരുന്ന വഴി ഹാരിസൺ മലയാളം പ്ലാന്റേഷൻ റോഡിൽ വെച്ച് കാട്ടാന തുമ്പിക്കൈകൊണ്ട് അടിച്ചു വീഴ്ത്തുകയായിരുന്നു. ഇവരെ വെള്ളിക്കുളങ്ങരയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രാഥമിക ശുശ്രൂഷകൾക്കു ശേഷം ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബീന കോടാലി ആശുപത്രിയിലെ ആശാ വർക്കറാണ്. പരിക്ക് സാരമുള്ളതല്ല.
ഡ്യൂട്ടി കയറായിരുന്നു.
എന്തിനൊരു ആള് എന്തോ?
ആള് ആശാ വർക്കറാണ്, കാരിക്കട കോളനി.
ഡ്യൂട്ടിക്ക് എവിടെ എവിടേക്ക്?
എവിടെ? ഗവൺമെന്റ് കോടാലി ഹോസ്പിറ്റലിൽ. അവർ എട്ടകാലായി. ഞങ്ങൾ എട്ട് മണിയാകുമ്പോൾ ഇറങ്ങി. എട്ടകാല, എട്ടഞ്ച്, എട്ട് പത്ത് മണിക്ക് സംഭവിച്ചത്.
എന്താ സംഭവിച്ചത് ശരിക്കും?
സംഭവിച്ച ആന വളർത്തി ആന നിൽക്കണ്ടില്ല. ആന അടുത്ത് വന്നു അടിച്ചു. ഓടാൻ പറ്റിയ അവൾക്ക് ഓടാൻ പറ്റില്ല. ഞാൻ എടുത്താടി മാറി തോട്ടത്തേക്ക് ഓടി തേടി.
നിങ്ങൾ ആ വണ്ടി മേലുന്നു?
ആ വണ്ടി ബൈക്കിലിറങ്ങും.
വളവിൽ ആന.
ആന നിൽക്കണ്ടില്ല.